ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലവും ദൈവമായ ബന്ധത്തിൽ ദൈവവചനം ധ്യാനിപ്പാൻ, ദൈവവചനത്തെ പ്രസംഗിക്കുവാൻ ദൈവം തരുന്ന നല്ല സാവകാശത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ഈ വചന ധ്യാനത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യത്തെ അനുഭവിക്കുക എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ദൈവ സാന്നിധ്യത്തിൽ നിറയുക, ദൈവ സാന്നിധ്യത്തിൽ നടത്തപ്പെടുക, ദൈവ ആരാധനയിൽ ലയിച്ചിരിക്കുക ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് തന്നെ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഇന്ന് പകൽക്കാലവും ദൈവത്തിന്റെ വചനവുമായി ചേർന്നിരിപ്പാൻ ദൈവം തരുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ വചന ചിന്തനത്തിന് ആധാരമായിട്ട് ഒരു വാക്യം വായിക്കുന്നു. യോബിന്റെ പുസ്തകം മുപ്പത്തിയാറാമത്തെ അധ്യായം അതിന്റെ എട്ടാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു, കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ. അടുത്ത വാക്യം പറയുകയാണ്, മുപ്പത്തി ഒമ്പതാം മുപ്പത്തി ആറിന്റെ ഒമ്പതാം വാക്യം പറയുകയാണ്, അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. Praise the Lord, hallelujah. ഇന്ന് നമ്മൾ അല്പനേരം ചിന്തിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നന്മയ്ക്കായി വന്നു ഭവിക്കുന്ന കഷ്ടതകൾ എന്നൊരാശയത്തിൽ നിന്ന് നിങ്ങളുമായി സംസാരിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. നന്മയ്ക്കായി ഭവിക്കുന്ന കഷ്ടതകൾ എന്ന് നമുക്ക് പേര് കൊടുക്കാം. നമുക്കറിയാം, നമ്മുടെ ദൈവം നന്മയ്ക്കായിട്ടല്ലാതെ തിന്മയ്ക്കായി ഒന്നും ചെയ്യുന്നില്ല എന്ന് വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല എന്ന് വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ഒരു പരമമായ സത്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന കഷ്ടതകൾ അത് നന്മയ്ക്കായാണ് ഭവിക്കുന്നത് എന്ന് ഒരു ദൈവ പൈതൽ അത് മനസ്സിലാക്കിയിരിക്കുന്നിടത്താണ് വിശ്വാസ ജീവിതത്തിൽ അവന്റെ വിജയം അവൻ ഉറപ്പിക്കുവാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ വലിയ അപകടം അവനെ കാത്തിരിക്കുന്നു. എന്താണ് അപകടം? ഏതെങ്കിലും ഒരു കഷ്ടത അവന് വന്ന് ഭവിക്കുമ്പോൾ ദൈവത്തെ പഴി പറഞ്ഞുകൊണ്ട്, ഞാൻ ദൈവത്തെ സേവിച്ചിട്ട് എൻ്റെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിന്മാറിപ്പോകുവാൻ, നിത്യ ജീവനെ വിട്ടെറിഞ്ഞുകൊണ്ട് നിത്യനാശത്തിലേക്കും നിത്യ സ്വർഗത്തെ വിട്ടെറിഞ്ഞുകൊണ്ട് നിത്യനരകത്തിലേക്കും അവൻ പിന്മാറിപ്പോകുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദൈവ പൈതൽ വിശ്വസിക്കേണ്ട ഒരു അടിസ്ഥാന സത്യം, വചനം പഠിപ്പിക്കുന്ന സത്യം, നീ ദൈവത്തെ പിൻഗമിച്ചവനാണോ? യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച വ്യക്തിയാണോ? നിന്റെ ജീവിതത്തിൽ കഷ്ടമില്ല എന്നല്ല. യേശുക്രിസ്തു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ഞാൻ അതിനെ ജയിച്ചിരിക്കുന്നു. Praise the Lord. Hallelujah. ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, കഷ്ടമില്ല എന്നുള്ള വചന പഠനം അത് ശരിയല്ല. കാരണം യേശു കർത്താവ് തന്റെ വാമൊഴിയാൽ നമ്മോട് പറഞ്ഞത്, തൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ നമ്മളോട് പറഞ്ഞ ഒരു വചനമാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ഞാനതിനെ ജയിച്ചിരിക്കുന്നു. Praise the Lord. Hallelujah. ഏത് കഷ്ടം നമ്മളെ തേടി വന്നാലും ജയിച്ചവന്റെ കൂടെ കളിക്കുവാനിറങ്ങിയവരാണ് ദൈവ പൈതൽ, ദൈവമക്കൾ എന്ന് പറയുന്നത്. Praise the Lord. ഒരു കളിയില് എപ്പോഴും നമുക്കറിയാം, ഒരു കളിയെക്കുറിച്ച് നമ്മൾ ഉദാഹരണമായി എടുത്താൽ ആ കളിയിലൊരു ജയമുണ്ട്, ഒരു തോൽവിയുണ്ട്. ഏതെങ്കിലും ഒരു ടീം, രണ്ട് ടീമുണ്ടാകും കളിക്ക് ഇറങ്ങുമ്പോൾ, ഏത് കളിയുമായിക്കൊള്ളട്ടെ, രണ്ട് ടീമാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഒടുവിൽ ഒരു ടീം ജയിച്ചേ പറ്റത്തുള്ളൂ, ഒരു ടീം തോറ്റേ പറ്റത്തുള്ളൂ. എന്നാൽ വിശ്വാസത്തിന്റെ പോർക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന, ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട, പത്രോസിന്റെ ഭാഷയിൽ വിശുദ്ധ വിളിയാൽ, സ്വർഗീയ വിളിയാൽ, പരമവിളിയാൽ, ലോക സ്ഥാപനത്തിന് മുൻപ് ദൈവത്തിന്റെ ഹൃദയത്തിൽ കണ്ടുകൊണ്ട് പേര് വിളിക്കപ്പെട്ട ഒരു വിശുദ്ധനെ സംബന്ധിച്ചുകൊണ്ട്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചുകൊണ്ട് അവൻ ഇറങ്ങിയിരിക്കുന്ന പോർക്കളം, അത് കളി ജയിച്ചവന്റെ കൂടെ കളിക്കുവാൻ ഇറങ്ങിയിരിക്കുക. ആരാ കളി ജയിച്ചവൻ? യേശു കർത്താവ്. മരണത്തെ ജയിച്ച യേശു കർത്താവാണ് കളി ജയിച്ച ജയാളിയായ നമ്മുടെ ദൈവം. ആ ദൈവത്തിന്റെ കൂടെയാണ് നമ്മൾ കളിക്കുവാൻ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്. ഏത് കഷ്ടങ്ങൾ നമ്മുടെ പിന്നാലെ വന്നാലും കഷ്ടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു വന്ന ഒരുവൻ നമ്മളെ നയിക്കുന്നത് കൊണ്ട്, ജയിച്ച ഒരുവൻ നയിക്കുന്നത് കൊണ്ട് എല്ലാ കഷ്ടങ്ങളുടെയും അപ്പുറം ഒരു ജയം തരുവാൻ ഈ കർത്താവ് വിശ്വസ്തനാണ്. അത് വിശ്വസിക്കുന്നവർ ഒരു ആമേൻ പറഞ്ഞാട്ടെ. അപ്പോൾ ദൈവമക്കളുടെ ജീവിതത്തിനകത്ത് കഷ്ടത ഭവിക്കുന്നത് അത് നന്മയ്ക്കായിട്ടാണ് എന്ന് വിശ്വസിക്കുന്ന ദൈവപൈതലായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മൾ വായിച്ച വചനത്തിനകത്തേക്ക് മടങ്ങി വരികയാണ്. എന്താണ് വായിച്ച വചനം? അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു, കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് കഷ്ടം വന്നു ഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അല്പമായി വചനത്തിലൂടെ ചിന്തിക്കുവാൻ പോകുന്നത്. ഒന്നാമത്തെ ചിന്ത, ചില കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്നത് ചിലത് കാണിച്ചു തരുവാൻ വേണ്ടിയാണ്. എന്ത് കാണിച്ചു തരുവാൻ വേണ്ടിയാണ്? ചില രോഗങ്ങൾ വരുന്നത്, ചില സാമ്പത്തിക ക്ലേശങ്ങൾ വരുന്നത്, ചില മാനസികമായ സമ്മർദ്ദം വരുന്നത്, ചിലത് നമ്മളെ കാണിച്ചു തരുന്ന തരുവാൻ വേണ്ടിയാണ്, ചിലത് നമുക്ക് വെളിപ്പെട്ട് കിട്ടുവാൻ വേണ്ടിയാണ്. എന്താണ് ഇവിടെ വായിക്കുന്നത്? അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. Praise the Lord. ഇതിന്റെ അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ ഇതിനെ വ്യാഖ്യാനിച്ചാൽ പാപബോധം വരുത്തുവാൻ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാം. പാപബോധം വരുത്തുവാൻ ചില കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരുവാൻ സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരുവാൻ സാധ്യതയുണ്ട്. ഇവിടെ പറയുന്ന അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. എപ്പോഴാണ് കാണിച്ചു കൊടുക്കുന്നത്? അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ. Praise the Lord. Hallelujah. ചില കഷ്ടങ്ങൾ, ചില ചങ്ങലകൾ നമ്മളെ ബന്ധിക്കുമ്പോൾ, ചില കഷ്ടതയുടെ പാശങ്ങൾ നമ്മളെ പിടിച്ച് അടക്കുമ്പോൾ, ഇടത്തോട്ടും വലത്തോട്ടും ഒന്നും തിരിയാതെ നമ്മളെ ഇങ്ങനെ ലോക്ക് ചെയ്യുമ്പോൾ, നമുക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ എന്തേ ദൈവമേ എനിക്ക് ഇത്ര വലിയ കഷ്ടത എന്ന് ദൈവസന്നിധിയിൽ വിളിച്ച് കരയുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ മക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം, അടിമത്തത്തിലേക്ക് അവരെപ്പോഴും പോകും. പാപം ചെയ്യുന്നു, പാപം ചെയ്യുന്ന ജനം എപ്പോഴും അടിമത്തത്തിലേക്ക് തിരിഞ്ഞു പോകുന്നു. ദൈവത്തോട് നിലവിളിക്കുന്നു, ദൈവം അവരെ വിടുവിക്കുന്നു. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ വിളിച്ചു പറയാം, ചില പാപബോധം വരുത്തുവാൻ, ചില പാപബോധം വരുത്തുവാൻ, അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളെയും കാണിച്ചു കൊടുക്കുവാൻ, അത് മനസ്സിലാക്കി തരുവാൻ എൻ്റെ ദൈവം ചില കഷ്ടതയെ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് അനുവദിച്ച് തരുവാറുണ്ട്. അപ്പോൾ ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടത അത് എന്തുകൊണ്ടായിരിക്കണം? നമ്മൾ പാപം ചെയ്യുമ്പോൾ പാപത്തിൽ ശിക്ഷിച്ച് എന്നേക്കും ശിക്ഷ തന്ന് നിന്നെ നിത്യനരകത്തിലേക്ക് വിടുവാനല്ല, മറിച്ച് പാപബോധത്താൽ നിന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടി ദൈവം ചില കഷ്ടതകളെ നമ്മുടെ ജീവിതത്തിനകത്ത് അനുവദിച്ച് തരുവാറുണ്ട് എന്നുള്ളതാണ് വചനം വെളിപ്പെടുത്തുന്ന സത്യം എന്ന് പറയുന്നത്. ഇനി യെശയ്യാവിന്റെ പുസ്തകത്തിൽ നമ്മൾ ഇരുപത്തിയാറാമത്തെ അധ്യായം അതിലെ ഒമ്പതാമത്തെ തിരുവെഴുത്തിൽ വായിക്കുകയാണ്. എന്റെ ഉള്ളം കൊണ്ട് ഞാൻ രാത്രിയിൽ നിന്നെ ആഗ്രഹിച്ച് ഉള്ളിൽ എൻ്റെ ആത്മാവ് കൊണ്ട് തന്നെ ഞാൻ ജാഗ്രതയോടെ നിന്നെ അന്വേഷിക്കും. നിന്റെ ന്യായവിധികൾ ഭൂമിയിൽ നടക്കുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിക്കും. Praise the Lord. Hallelujah. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഇവിടെ നോക്കൂ, നിന്റെ ന്യായവിധികൾ ഭൂമിയിൽ നടക്കുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിക്കും. Praise the Lord. Hallelujah, hallelujah. എന്നിട്ട് പത്താം വാക്യം പറയുകയാണ്, ഇരുപത്തി ആറാം അധ്യായത്തിന്റെ പത്താം വാക്യം പറയുകയാണ്, ദുഷ്ടന് കൃപ കാണിച്ചാലും അവൻ നീതിയെ പഠിക്കില്ല, നേരുള്ള ദേശത്ത് അവൻ അന്യായം പ്രവർത്തിക്കും, യഹോവയുടെ മഹത്വം അവൻ കാണുകയുമില്ല. Praise the Lord. Hallelujah. കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കണം. കാര്യം എന്താണെന്നറിയാമോ? ഇവിടെ വായിച്ച വചനത്തിനകത്ത് പറയുക, എന്റെ ഉള്ളം കൊണ്ട് ഞാൻ രാത്രിയിൽ നിന്നെ ആഗ്രഹിച്ച് ഉള്ളിൽ എൻ്റെ ആത്മാവ് കൊണ്ട് തന്നെ ഞാൻ ജാഗ്രതയോടെ നിന്നെ അന്വേഷിക്കും. അപ്പോൾ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവരുടെ നടുവിലേക്ക് കഷ്ടം വരികയാണെങ്കിൽ, ശോധന വരികയാണെങ്കിൽ, പരീക്ഷ വരികയാണെങ്കിൽ, ഇവിടെ ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, നിന്റെ ന്യായവിധികൾ ഭൂമിയിൽ നടക്കുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിക്കും. Praise the Lord. Hallelujah. ദൈവഹിതം പഠിപ്പിക്കുവാൻ, പ്രൈസ് the Lord, ആമേൻ. ദൈവഹിതം പഠിപ്പിക്കുവാൻ വേണ്ടി ദൈവം എന്തു ചെയ്യും? ചില കഷ്ടങ്ങളെ അനുവദിക്കാറുണ്ട്. ചില കഷ്ടങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അനുവദിക്കാറുണ്ട്. എന്തിനാണെന്നറിയാവോ? അവന്റെ ഹിതത്താൽ നടക്കപ്പെടുവാൻ, അവൻ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ നടക്കുവാൻ. നമുക്കൊക്കെ അറിയാം യോനാ പ്രവാചകനെ കുറിച്ച്. യോനാ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ നിനവേയിൽ പോയി എന്ത് ചെയ്യണം? ദൈവവചനം പ്രസംഗിക്കണം. അവിടുത്തെ ജനവാസികൾക്ക് നടുവിൽ, രാജാ രാജാവിന്റെ നടുവിൽ നീ ദൈവവചനം പ്രസംഗിച്ച് അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. എന്നാൽ നിനവേ പട്ടണത്തിലേക്ക് പോകേണ്ട യോന എന്ത് ചെയ്തു? ദൈവഹിതപ്രകാരമല്ല സഞ്ചരിച്ചത്. അവൻ മറ്റൊരു ദിശയിലേക്ക് കപ്പൽ യാത്ര നടത്തിയെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ഹിതം എന്നിൽ നിറവേറുവാൻ, ദൈവത്തിന്റെ ഹിതം എന്നിൽ ചരിക്കപ്പെടുവാൻ, ദൈവത്തിന്റെ ന്യായവിധികൾ ഭൂമിയിൽ നടക്കുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവഹിതം പഠിപ്പിക്കുവാൻ വേണ്ടി നിനവേയിലേക്ക് പോകേണ്ട യോനാ പ്രവാചകൻ അദ്ദേഹത്തിന്റെ യാത്രയുടെ മധ്യത്തിലുണ്ടായ അനുഭവങ്ങളെല്ലാം നമുക്ക് യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ വ്യക്തമാണ്. ദൈവഹിതം എന്താണോ അത് മാത്രമേ ഈ ഭൂമിയിൽ നടക്കത്തുള്ളൂ. യോനാ പ്രവാചകൻ എന്ത് വിചാരിച്ചാലും എങ്ങോട്ടൊക്കെ സഞ്ചരിച്ചാലും ദൈവത്തിനൊരു ഹിതമുണ്ട്. ആ ഹിതം നടക്കുവാൻ വേണ്ടി അവന്റെ ന്യായവിധി വരും. എന്താണ് യോനാ പ്രവാചകന് സംഭവിച്ചത്? യോനാ പ്രവാചകന്റെ ജീവിതത്തിനകത്ത് അവൻ തർസോസിലേക്ക് കപ്പൽ യാത്രയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കപ്പൽ യാത്രയുടെ നടുവിലുണ്ടായിരുന്ന അനുഭവങ്ങൾ, കപ്പൽ യാത്രയുടെ നടുവിൽ സംഭവിച്ച നഷ്ടങ്ങൾ, ഒരു തിമിംഗലത്തിന്റെ വയറ്റിലേക്ക് അവൻ പോവുകയും നിനവേയിലേക്ക് അവൻ എത്തിച്ചേരുകയും ചെയ്തു. അപ്രകാരം ദൈവത്തിന്റെ ന്യായവിധികൾ നടക്കുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിക്കും. യോനാ പ്രവാചകനോട് ചോദിച്ചാൽ യോനാ പ്രവാചകൻ പറയും, ദൈവത്തിന്റെ നീതിയുള്ള കരം എന്നെ തൊട്ടിരിക്കുന്നു, ഞാൻ നീതിയെ പഠിച്ചു, ദൈവഹിതം എന്നിൽ നിറവേറി എന്ന് യോനാ പ്രവാചകൻ പറയുവാനിടയായിത്തീരും. അപ്പോൾ ദൈവത്തിന്റെ ഹിതം നിറവേറുവാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യും? ചില കഷ്ടങ്ങളെ നമ്മളിലേക്ക് അനുവദിച്ച് തരുവാറുണ്ട്. ഇനി യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ പതിനൊന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിനകത്ത് നമുക്കിങ്ങനെ കാണുവാൻ സാധിക്കും. ആ സഹോദരിമാർ അവന്റെ അടുക്കൽ ആളയച്ചു, കർത്താവേ, നിനക്ക് പ്രിയമായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിപ്പിച്ചു. നോക്കൂ, അത് കേട്ടിട്ട് യേശു പറയുകയാണ്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടുത്തേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. Praise the Lord, hallelujah, ആമേൻ. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ദീനമായി കിടക്കുന്ന ലാസർ മരണപ്പെട്ടു പോകുന്നതാണ്. എന്നാൽ യേശുവിന്റെ അടുക്കൽ ആളയച്ചുകൊണ്ട് കർത്താവേ, നിനക്ക് പ്രിയമായവൻ ലാസർ ദീനമായി കിടക്കുന്നു എന്ന് പറയുമ്പോൾ യേശു പറയുന്ന മറുപടിയാണ് ഇവിടെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. എന്താണ് മറുപടി? ഈ ദീനം മരണത്തിനായിട്ടല്ല, മറിച്ച് ദൈവപുത്രന്റെ മഹത്വപ്പെടേണ്ടതിനും ദൈവത്തിന്റെ മഹത്വത്തിനുമായിട്ടത്രേ. അപ്പോൾ ചിലത് നമ്മുടെ ജീവിതത്തിനകത്ത് ചില രോഗത്തെ ആകാം, ചില ബന്ധനത്തെ ആകാം, ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത് എന്തിനാണ്? ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാൻ വേണ്ടിയാണ്. Praise the Lord, hallelujah. എന്റെ ജീവിതത്തിനകത്ത് ചില കഷ്ടതകൾ വന്നു ഭവിക്കുന്നത്, ചിലത് എന്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത് ദൈവത്തിന്റെ മഹത്വത്തിനാണ്, ദൈവനാമം മഹത്വപ്പെടുവാനാണ്, യേശു ക്രിസ്തുവിനെ ഉയർത്തുവാനാണ് എന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലവും ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ മഹത്വത്തിന് വേണ്ടി എന്റെ ശരീരത്തിനകത്ത് ചില കഷ്ടതകൾ അനുഭവിച്ചാൽ, എന്റെ ജീവിതത്തിനകത്ത് ചില കഷ്ടതകൾ വന്നാൽ, പിന്നീട് അത് ദൈവനാമ മഹത്വത്തിനായി തീരുമെന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ വരുന്ന കഷ്ടത എന്തിനാണ് എന്നുള്ളതിന്റെ മൂന്നാമത്തെ ഉത്തരമാണ് അത് ദൈവനാമ മഹത്വത്തിനു വേണ്ടിയാണ് എന്നുള്ളത്. Praise the Lord, hallelujah. ഇനി രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ എട്ടാമത്തെ തിരുവെഴുത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ച് പോകുന്നില്ല. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. എന്താണ് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ ഈ വചനങ്ങളിലൂടെ നമ്മളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം? ഇവിടെ പറയുകയാണ്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. Praise the Lord, hallelujah. നോക്കണമേ, ശ്രദ്ധിക്കണമേ, സകല വിധത്തിലും എല്ലാ വിധത്തിലും കഷ്ടത്തിന്റെ അനുഭവം, പക്ഷേ ഇടുങ്ങിയിരിക്കാത്തവർ, ഇടുങ്ങിയിരിക്കാത്തവർ, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല. സകലതും ബുദ്ധിമുട്ടാണ്, മുന്നോട്ട് പോകുവാൻ വഴിയില്ല, എല്ലാം പ്രതിസന്ധികളാണ്, പ്രശ്നങ്ങളാണ്. പക്ഷേ നിരാശപ്പെടുന്നവരല്ല ദൈവ പൈതൽ എന്ന് പറയുന്നത്. ഇനി ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. അതെ, എത്ര ഉപദ്രവം നമ്മൾക്ക് വന്നാലും നമ്മുടെ ദൈവം നമ്മളെ ഉപേക്ഷിക്കാത്തവനാണ്. Praise the Lord. വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. എവിടെയൊക്കെ വീണു പോയാലും നശിച്ചു പോകുവാൻ അനുവദിക്കാത്ത ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് ഞാനും നിങ്ങളുമുള്ളത്. യേശുവിന്റെ ജീവൻ, അപ്പോസ്തലൻ പറയുകയാണ്, യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. എന്നിട്ട് പറയാ, അടുത്ത സ്റ്റേറ്റ്മെന്റ് ഇതാണ്, ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. Praise the Lord. ആമേൻ, സ്തോത്രം. ചില കഷ്ടങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമായി ഇവിടെ ധന്യനായ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വരച്ചു കാണിക്കുകയാണ്. എന്തിനാണ് ചില കഷ്ടങ്ങൾ? ഇവിടെ പറയുകയാണ്, യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ, അതെ, ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിലൂടെ യേശു ജീവിക്കുന്നു എന്ന് ഈ സമൂഹത്തിന്, ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ കൂത്തുകാഴ്ചയായി നിൽക്കുന്ന ചില ദൈവ പൈതങ്ങൾക്കായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുക. സകലത്തിലും കഷ്ടത അനുഭവിക്കുന്നവർ, സകലത്തിലും ഉപദ്രവം അനുഭവിക്കുന്നവർ, വീണു പോകുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, എങ്കിലും അവർ പറയുക, ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശു ക്രിസ്തു ജീവനായി വെളിപ്പെടുവാൻ ഞങ്ങൾ ചില കഷ്ടങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുവെങ്കിലും യേശു നിമിത്തം ഞങ്ങൾ മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം എന്റെ ദൈവ പൈതലേ, എന്തിനാ എന്റെ ജീവിതത്തിൽ ചില കഷ്ടതകൾ വരുന്നത്? യേശു എന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നു. ഞാനല്ല എന്നിൽ ജീവിക്കുന്നത്, യേശു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്ന് ഈ ലോകത്തോട്, ഈ സമൂഹത്തോട്, ഈ ലോകത്തിലുള്ള മുഴുവൻ ആളുകളോടും മർത്യരോട് മുഴുവനോടും വിളിച്ചു പറയുവാൻ എന്നിൽ യേശു ജീവിക്കുന്നു, അതുകൊണ്ട് ഞാൻ കഷ്ടത അനുഭവിക്കുന്നു എന്ന് പറയുവാൻ തയ്യാറാകുന്ന ദൈവ പൈതങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ ചില കഷ്ടതകൾ നമ്മളെ തേടി വരും. ഈ ലോകം നമ്മളെ പകയ്ക്കും, ബന്ധുക്കൾ നമ്മളെ പകയ്ക്കും, ചാർച്ചക്കാർ നമ്മളെ പകയ്ക്കും. കാര്യം നമ്മൾ എത്തിയിരിക്കുന്നത് സത്യദൈവത്തിന്റെ അടുക്കലാണ്, നിത്യദൈവത്തിന്റെ അടുക്കലാണ്, ജീവിക്കുന്ന ജീവനായ ദൈവത്തിന്റെ അടുക്കലാണ്. സത്യനിമിത്തം നിങ്ങളെല്ലാവരും പകയ്ക്കും. ദൈവത്തിന്റെ വചനം പറയുക. സത്യമാരാണ്? നസ്രായനായ യേശു ക്രിസ്തു അല്ലാതെ മറ്റൊന്നും സത്യമല്ല. ശലോമോനെ പറയുകയാണ്, ഈ കാണുന്നതൊക്കെയും മായയാണ്, മായ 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 എന്നാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ വേദപുസ്തകം പഠിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് സത്യം എന്താണ്? ഒന്ന് മാത്രമേ സത്യമുള്ളൂ, അത് നസ്രായനായ യേശു ക്രിസ്തുവാണ്. ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ എന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തിയെ ഈ ലോകത്തിനകത്ത് ഇറങ്ങി വന്നിട്ടുള്ളൂ, അത് നസ്രായനായ യേശു ക്രിസ്തുവാണ്. ആദാം മുതൽ ഇങ്ങോട്ട് ഭൂതലത്തിലൊക്കെയും കുടിയേറി പാർക്കുവാൻ ആദാമിൽ നിന്ന് സകല ജാതിയെയും ഉരുവാക്കിയ ദൈവ സാന്നിധ്യം വിശുദ്ധ വേദപുസ്തകം മുഖാന്തരമായി നമ്മളോട് പറയുന്നൊരു സത്യം, അടിസ്ഥാന സത്യം. ആദാം മുതൽ ഇങ്ങോട്ടേക്ക് എത്ര മനുഷ്യൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിലും, എത്ര പ്രഭുക്കന്മാരുണ്ടായിട്ടുണ്ടെങ്കിലും, എത്ര രാജാക്കന്മാരുണ്ടായിട്ടുണ്ടെങ്കിലും, എത്രയോത്ര സമൂഹത്തിൽ ഉയർത്തപ്പെട്ട വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും, ഇതാ ഒരുവൻ മാത്രം ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. അത് ഞങ്ങളിവിടെ ഉയർത്തുന്ന, ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുന്ന സുവിശേഷത്തിന്റെ കാരണക്കാരൻ, സത്വാർത്തയുടെ കാരണക്കാരൻ നസ്രായനായ യേശു ക്രിസ്തു മാത്രമാണ്. അവൻ മാത്രമാണ് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ഉയർത്തെഴുന്നേറ്റ, ലോകത്തിലേക്ക് ഇറങ്ങി വന്ന, മനുഷ്യനായി ഇറങ്ങി വന്ന സാക്ഷാൽ ദൈവപുത്രൻ. ഇന്ന് പകൽക്കാലം ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ഉള്ളിൽ യേശു കർത്താവിന്റെ ജീവൻ വെളിപ്പെടുന്നുവെങ്കിൽ മറ്റുള്ളവർ നിന്നെ കാണുമ്പോൾ ഇവൻ യേശുവിനെ അനുഗമിക്കുന്നവൻ, ഇവൻ യേശുവിന്റെ സത്യത്തിൽ നടക്കുന്നവൻ, ഇവൻ യേശുവിനെ പിൻപറ്റുന്നവനെന്ന് സമൂഹം നിന്നെ നോക്കി പറയണമെങ്കിൽ, നിന്റെ ചാർച്ചക്കാർ നിന്നെ നോക്കി പറയണമെങ്കിൽ, ഈ ലോകത്തിലുള്ള മനുഷ്യർ നിന്നെ നോക്കി പറയണമെങ്കിൽ ചില കഷ്ടതയുടെ അനുഭവം നിന്നിലൂടെ കടത്തിവിടുവാൻ എന്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഞാൻ എന്റെ ജീവിതത്തിനകത്ത് കഷ്ടതയെ ഏറ്റെടുക്കുന്നത്? എന്തിനാണ്? ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. നന്മയ്ക്കായല്ലാതെ ഒന്നും പ്രവർത്തിക്കാത്ത ഒരു ദൈവ സാന്നിധ്യം എന്റെ ജീവിതത്തിനകത്ത് നന്മയ്ക്കായി മാത്രമാണ് അവൻ കാര്യങ്ങളെ ചെയ്യുന്നത്. വിശ്വസിക്കുന്നവർ കരമുയർത്തുന്ന ദൈവത്തെ സ്തുതിച്ച് ഏത് കഷ്ടതയുടെ അനുഭവത്തിൽ പോയി കഴിഞ്ഞാലും, അതെ, ഏത് കഷ്ടതയും ഏത് സഹനവും ഏത് പ്രതീക്ഷയില്ലാത്ത വിഷയവും നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടാലും അതിനൊക്കെ വിരാമം കുറിക്കുവാൻ, ആ കഷ്ടതയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ, അതെ, മൂന്ന് എബ്രായ ബാലന്മാർ ഏഴിരട്ടിയിലധികം ചൂടാക്കിയ തീയിനകത്തേക്ക് വെന്തു പോകുമെന്നുള്ള വ്യാജേനെ ചാടിയപ്പോൾ, അല്ല, അവരെ തള്ളിയിട്ടപ്പോൾ നാലാമനായി ഒരുവൻ അവിടെ വെളിപ്പെട്ടു. അവന്റെ സാന്നിധ്യമാണ് നസ്രായനായ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം. തീയിലേക്ക് അവർ എടുത്ത് എറിയപ്പെട്ടപ്പോഴും അവരുടെ ജീവിതം അവിടെ അവസാനിച്ചുവെന്ന്, ആ കഷ്ടതയോടുകൂടെ അവസാനിച്ചുവെന്ന് അവർ ഒരുപക്ഷെ വിധി എഴുതി കാണാം. എന്നാൽ നസ്രായനായ യേശു ക്രിസ്തു നാലാമനായി അവളെ അവിടെ വെളിപ്പെടുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ വെളിപ്പെട്ട ദൈവ സാന്നിധ്യം തീക്കകത്ത് പോയ എബ്രായ ബാലന്മാരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു കൊണ്ടുവന്നെങ്കിൽ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, കഷ്ടതയുടെ അനുഭവം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നീ നിന്നെ തന്നെ ഒന്ന് പരിശോധിക്കുവാൻ, നിന്നെ തന്നെ ഒന്ന് വിലയിരുത്തുവാൻ, എന്തുകൊണ്ട് എനിക്ക് ഈ കഷ്ടതയെന്ന് ദൈവാത്മാവിനാൽ ഒന്ന് വേർതിരിച്ചറിയുവാൻ, വിവേചിച്ചറിയുവാൻ ദൈവത്തിന്റെ ആത്മാവിന്ന് പ്രബോധിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം അതൊന്ന് ശോധന ചെയ്. ഒന്ന് പാപബോധം വരുത്തുവാനാണോ എന്റെ ജീവിതത്തിനകത്ത് ഈ കഷ്ടതയെ ദൈവം അനുവദിച്ചിരിക്കുന്നത്? ദൈവ മഹത്വത്തിനായിട്ടാണോ? ദൈവ മഹത്വത്തെ കാണുവാൻ വേണ്ടിയാണോ എന്റെ ജീവിതത്തിനകത്ത് ഈ കഷ്ടതയെ അനുഭവിച്ചിരിക്കുന്നത്? ദൈവഹിതം എന്നിൽ വെളിപ്പെടുവാൻ വേണ്ടിയാണോ? ദൈവത്തിന് ഹിതമല്ലാത്ത എന്തെങ്കിലും പ്രവൃത്തി ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് എന്നൊന്ന് വിലയിരുത്തുവാൻ വേണ്ടി ഈ കഷ്ടത എന്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? ഇല്ല, ദൈവത്തിന്റെ ശക്തി എന്നിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടി. ധന്യനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, അവന്റെ ജീവൻ എന്നിൽ വെളിപ്പെടുന്നത് കൊണ്ട് അവന് വേണ്ടി ഞാൻ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ, അതിനു വേണ്ടിയാണോ നീ കഷ്ടതയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്? ഇല്ല, ദൈവം എന്നെ ഒന്ന് ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണോ ഈ കഷ്ടതയുടെ അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വരുന്നത് എന്നൊന്ന് വേർതിരിച്ചറിയുവാൻ, വിവേചിച്ചറിയുവാൻ ഇന്നത്തെ ഈ സന്ദേശം, ഈ വചനധ്യാനം നമ്മൾക്ക് പ്രചോദനം നൽകട്ടെ എന്ന് ദൈവാത്മാവിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുക, ദൈവത്തിന്റെ കൃപ ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, അസാധാരണ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ഈ സന്ദേശം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഹൃദയത്തെ ഇത് സ്പർശിച്ചു കൊണ്ടിരിക്കുക. വേർപിടിപ്പിച്ചുകൊണ്ട് ഹൃദയങ്ങളെ, നിലവുകളെ, ഉൾപ്പുകളുകളെ തൊടുവാൻ ശക്തിയുള്ള കെൽപ്പുള്ള വചനത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നിങ്ങളെ ഇത് രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ദൈവമേ, എന്റെ കഷ്ടത നിന്റെ നാമ മഹത്വത്തിനായി തീരണം. എന്റെ കഷ്ടത നിന്റെ ശക്തി എന്നിൽ വെളിപ്പെടുവാൻ വേണ്ടിയുള്ളതായിരിക്കണം. എന്റെ കഷ്ടത ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്നിലൂടെ മറ്റുള്ളവർ യേശുവിനെ അറിയുന്നതിന് വേണ്ടിയുള്ളതായിരിക്കണം. ഇല്ല, ഞാൻ പാപത്താൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പാപത്തെ ഉപേക്ഷിച്ചുകൊണ്ട്, ആ പാപബോധം എന്നിൽ പരിശുദ്ധാത്മാവ് തന്നുകൊണ്ട് അതിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിലേക്ക് നോക്കി ഇനിയുള്ള എന്റെ ഓട്ടത്തെ ഓട്ടി ഓടിത്തികയ്ക്കുവാൻ ദൈവമേ നീ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവമേ നിന്റെ ഹിതം വെളിപ്പെടുവാൻ യോനാ പ്രവാചകനെ പോലെ ദൈവമേ എന്നെ പഠിപ്പിക്കണം. കഷ്ടതയുടെ അളവുകോൽ എനിക്ക് കൂട്ടി തന്നുകൊണ്ട് നിന്റെ ഹിതം എന്നിൽ വെളിപ്പെടുവാൻ ദൈവമേ എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം ദൈവ സാന്നിധ്യം അനുഭവിച്ച ദൈവപൈതങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ ഒന്ന് അടച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ധ്യാനം അവസാനിപ്പിക്കാം. പരിശുദ്ധനായ പിതാവേ, നല്ലവനായ അപ്പച്ച, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുന്നപ്പ. കർത്താവേ, ഇന്ന് ഈ പകൽക്കാലം വചന ധ്യാനത്തോട് ചേർന്നിരിപ്പാൻ ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന അവിടുത്തെ വചനത്തെ ധ്യാനിപ്പാൻ ദൈവം തന്ന നല്ല സാവകാശത്തിനായി നന്ദി പറയുന്നപ്പ. കർത്താവെ, ഞങ്ങൾക്ക് നന്മയ്ക്കായി ഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ച് ദൈവവചനത്തിൽ നിന്ന് കേൾക്കുവാൻ, പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ ദൈവം തന്ന നല്ല സാവകാശത്തിനായി നന്ദി പറയുന്നപ്പ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന കഷ്ടത അത് എന്തിനാണ് എന്ന് വിവേചിച്ചറിയുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പച്ചാ, ഞങ്ങളുടെ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണം. ഞങ്ങളുടെ ആത്മീയ കണ്ണുകളെ കർത്താവെ അവിടുന്ന് പ്രകാശിപ്പിക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വഹിക്കുന്ന കഷ്ടതകൾ എന്തിനാണ് എന്നുള്ളത് കൃത്യമായി കർത്താവെ ഞങ്ങൾക്ക് വിവേചിച്ചറിയുവാനുള്ള ദൈവ കൃപ ഞങ്ങളിലേക്ക് വ്യാപരിക്കുമാറാകണം ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവൻ അവനോട് പറ്റിയിരിക്കൊണ്ട് അവരെ വിടുവിച്ചു എന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമായിരിക്കുക. കർത്താവെ, പറ്റിയിരിക്കുന്നവരെ വിടുവിക്കുന്ന, കഷ്ടതയുടെ നടുവിൽ താങ്ങുന്ന കർത്താവെ കരം അവിടുന്ന് വെളിപ്പെടണം. അവിടുത്തെ വലം കരം കൊണ്ട് ഞങ്ങളെ താങ്ങുന്ന ദൈവസ്നേഹത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം കഷ്ടതയുടെ നടുവിൽ നിന്ന് കർത്താവെ, തീച്ചൂളയുടെ അനുഭവങ്ങളിൽ നിന്ന് കർത്താവ് ഞങ്ങളെ വിടുവിക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം കർത്താവ് ഈ വചനം ധ്യാനിച്ച് ഈ വചനത്തെ റിസീവ് ചെയ്യുന്ന എല്ലാ വ്യക്തികളെയും കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണം ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. എന്നെ കേട്ടവരെ, ഈ വചനം കേട്ടവരെ, ദൈവത്തിന്റെ വചനം കേട്ടവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവരുടെ ജീവിതത്തിൽ ഈ വചനം വലിയ കർത്താവെ മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ, വലിയ രൂപാന്തരത്തെ കൊണ്ടുവരുവാൻ ദൈവമേ അവിടുന്ന് അനുവദിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനം ക്രിയ ചെയ്യുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് തരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ദൈവവചന സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ എല്ലാ ഈ ദിവസത്തിന്റെ എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഈ ഒരു വചനധ്യാനം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ദൈവമായ കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനോഹരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. God bless you. Amen.